നമസ്കാരം. ഇറാനും പാകിസ്ഥാനും ഇറാഖും ഒരുപോലെ ഇസ്രയേലിന് എതിരാണ്. എന്നിട്ടും ഇറാൻ പാകിസ്ഥാനെയും ഇറാഖിനെയും ആക്രമിച്ചു. അതുപോലെ യമനിലെ ഹൂതികളുമായി സൗദി അറേബ്യ നീണ്ട യുദ്ധത്തിലാണ്. പക്ഷേ ഹൂതികളെ അമേരിക്ക ആക്രമിക്കുമ്പോൾ മിക്ക ഇസ്ലാമിക രാജ്യങ്ങളും അമേരിക്കയ്ക്ക് എതിരാണ്. എന്നാൽ സൗദി ആക്രമിക്കുമ്പോൾ സൗദിക്ക് അനുകൂലവുമാണ്. ഹൂതികളെ സഹായിക്കുന്നത് ഇറാനാണ്. ഇറാനും പാകിസ്ഥാനും ഇപ്പോൾ ശത്രുതയിലാണ്. ഈ പാകിസ്ഥാൻ ആകട്ടെ ഇസ്രയേലിന് എതിരുമാണ്. ഇസ്രയേലിനെതിരെ ആയതിനാൽ ലെബനോനിലെ ഹിസ്ബുള്ള പാകിസ്ഥാന് അനുകൂലമാണ്. ഹിസ്ബുള്ളയ്ക്ക് വേണ്ട ആയുധങ്ങൾ കൊടുക്കുന്നത് ഇറാനാണ്. ഇറാനും ഇറാഖും ശത്രുതയിലാണ്. പക്ഷെ ഇറാഖും സൗദിയും സൗഹൃദത്തിലാണ്. അങ്ങനെ നോക്കിയാൽ പാകിസ്ഥാനെ സംബന്ധിച്ച് ശത്രുവിന്റെ ശത്രുവായ ഇറാഖ് മിത്രമാകേണ്ടതാണ്. പക്ഷെ ഇറാഖ് ഹിസ്ബുള്ളക്കെതിരാണ്. അതിനാൽ അവർ തമ്മിലും ശത്രുത വരികയാണ്. പക്ഷെ ബംഗ്ലാദേശ് റോഹിംഗ്യക്കാർക്ക് എതിരാണ്. പക്ഷെ ചൈനയിലെ ഉയ്ഗൂരികൾക്ക് ഇവർ അനുകൂലവുമാണ്. ഇറാൻ ഒരു ഷിയ രാഷ്ട്രമാണ്. എന്നാൽ സുന്നി രാഷ്ട്രങ്ങളാണ് പാകിസ്ഥാനും ഇറാഖും. പാകിസ്ഥാനിലൊക്കെ ഇന്നും ഏറ്റവും കൂടുതൽ പീഡിപ്പിക്കപ്പെടുന്ന വിഭാഗമാണ് ഷിയാക്കൾ. എന്നാൽ തങ്ങൾക്ക് ഭൂരിപക്ഷമുള്ള ഇറാനിൽ ഇവർ തന്നെ പീഡകരാകുന്നു. ഇറാഖിനെയും പാകിസ്ഥാനെയും സുന്നി ഗ്രൂപ്പുകൾ തങ്ങളെ ലക്ഷ്യമിടുന്നുവെന്നതാണ് ഇറാന്റെ പ്രധാന പ്രശ്നമെന്നാണ് BBC അടക്കമുള്ള മാധ്യമങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഇപ്പോഴുണ്ടായ സംഭവങ്ങൾ നോക്കുക. പാകിസ്ഥാനിലെ സുന്നി വിഘടനവാദ ഗ്രൂപ്പായ ഷെയ്ഖ് അൽ അദിൽ കേന്ദ്രങ്ങൾ ലക്ഷ്യമാക്കിയാണ് ഇറാൻ ആക്രമണം നടത്തിയത്. സ്വിറ്റ്സർലൻഡിലെ ദാവോസിൽ ലോക സാമ്പത്തിക ഫോറത്തിൽ പാകിസ്ഥാൻ കാവൽ പ്രധാനമന്ത്രി അൻവർ ഉൾ ഹക്ക് കാക്കറും ഇറാൻ വിദേശകാര്യമന്ത്രി അമീർ അബ്ദുള്ളാഹിയും തമ്മിൽ ചർച്ച നടത്തിയ അതേ ദിവസം തന്നെയാണ് പാകിസ്ഥാനിലെ ബലൂചിസ്ഥാൻ പ്രവിശ്യയിൽ ഇറാൻ റവല്യൂഷണറി ഗാർഡ് മിസൈൽ ആക്രമണം നടത്തിയത്. മിസൈൽ ഡ്രോൺ ആക്രമണത്തിൽ 2 കുട്ടികൾ കൊല്ലപ്പെട്ടു. പ്രകോപനമില്ലാതെ വ്യോമാതിർത്തി ലംഘിച്ച് തങ്ങളുടെ അതിർത്തിക്കുള്ളിൽ ഇറാൻ നടത്തിയ ആക്രമണത്തെ പാകിസ്ഥാൻ ശക്തമായി അപലപിച്ചിരുന്നു. ഗുരുതര പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്ന് മുന്നറിയിപ്പ് നൽകിയതും ഇത് വെറും വാക്കായിട്ടല്ല അവർ പറഞ്ഞത്. ഇറാനിലെ ബലൂച് ആയുധ ഗ്രൂപ്പ് താവളങ്ങൾക്ക് നേരെ പാകിസ്ഥാൻ മിസൈൽ ആക്രമണം നടത്തി. ഇതിൽ 3 സ്ത്രീകളും 4 കുട്ടികളും ഉൾപ്പെടെ 7 പേർ കൊല്ലപ്പെട്ടതായാണ് റിപ്പോർട്ട്. ഇറാനിലെ പാകിസ്ഥാൻ വിരുദ്ധ ഭീകര സംഘടനകൾക്ക് നേരെ ആക്രമണം നടത്തിയെന്ന് പാക് വിദേശകാര്യ മന്ത്രാലയം സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇന്റലിജൻസ് വിഭാഗത്തിന്റെ സഹായത്തോടെ മാർക്ക് ബർ സമാർച്ചർ എന്ന കോഡ് നെയ്മിൽ നടത്തിയ ആക്രമണത്തിൽ നിരവധി ഭീകരർ കൊല്ലപ്പെട്ടതായി പാക് വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കിയിരുന്നു. ബലൂചിസ്ഥാൻ തീവ്രവാദ സംഘടനകളുടെ കേന്ദ്രങ്ങൾ ലക്ഷ്യമാക്കിയാണ് ആക്രമണം നടത്തിയത് എന്നായിരുന്നു പാക് വാദം. ഇന്ത്യക്ക് കാശ്മീർ പോലെ പാകിസ്ഥാൻ എന്നും തലവേദനയാണ് ബലൂചിസ്ഥാൻ. 3 മതങ്ങളുടെയും കേന്ദ്രമായ ജെറുസലേമാണ് ലോകത്തിലെ ഏറ്റവും സംഘർഷമുള്ള പ്രദേശമെന്ന് പറയുന്നത് പോലെയാണ്. 3 രാജ്യങ്ങളിൽ പരന്നു കിടക്കുന്ന ബലൂചിസ്ഥാന്റെ അവസ്ഥ പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, ഇറാൻ എന്നീ 3 രാജ്യങ്ങളായി പരന്നു കിടക്കുന്ന മേഖലയാണിത്. ഭൂരിഭാഗം ബലൂച് ജനതയും സുന്നി മുസ്ലിം വിഭാഗങ്ങളിൽപ്പെട്ടവരാണ്. ഹിന്ദു, സിഖ് വിഭാഗത്തിൽപ്പെട്ട ചെറു വിഭാഗങ്ങളും ഇവിടെ അധിവസിക്കുന്നുണ്ട്.
പാകിസ്ഥാനിലെ ഏറ്റവും വലുതും വിഭവസമൃദ്ധവുമായ പ്രവിശ്യയുമാണിത്. പാകിസ്ഥാനിലെ സ്ഥാൻ വിഭാവനം ചെയ്യുന്നതും ഇവരെ തന്നെ. ഇന്ത്യയിലെ ഏറ്റവും വലിയ സംസ്ഥാനമായ രാജസ്ഥാന്റെ അത്ര വലുപ്പം വരും ബലൂചിസ്ഥാൻ പ്രവിശ്യ. പാകിസ്ഥാന്റെ ആകെ ഭൂവിസ്തൃതിയുടെ 44%. അതേസമയം രാജസ്ഥാൻ ഇന്ത്യ ഭൂവിസ്തൃതിയുടെ 10% മാത്രമേ വരൂ. പക്ഷെ ബലൂചിസ്ഥാനിൽ ജനസംഖ്യ കുറവാണ്. 22 കോടി വരുന്ന രാജ്യ ജനസംഖ്യയിൽ വെറും 1 കോടി 20 ലക്ഷം മാത്രമാണ് ബലൂചികൾ. അതുകൊണ്ട് തന്നെ വെറും 6 സീറ്റുകളാണ് പാക് പാർലമെന്റിൽ ഇവിടെ നിന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഇനി എന്തൊക്കെയാണ് സംഭവിക്കുക എന്നുള്ളത് കണ്ടു തന്നെ അറിയണം.